ബംഗാളിൽ സി പി എമ്മിനെ കീഴടക്കിയ മമതാ ബാനർജിയുടെ തൃണമൂൽ കോൺഗ്രസ് കേരളത്തിലേക്ക് വീണ്ടും വിരൽ നീട്ടുകയാണ്. എന്നാൽ മുൻകരുതലുകളോടെയാണ് ഈ ശ്രമം നടക്കുന്നത്. പാർട്ടിയുടെ കോർഡിനേറ്ററായി നിയമിതനായിരിക്കുന്ന പി വി അൻവർ പുതിയ നീക്കങ്ങളുടെ മുഖച്ഛായയാകും. തൃണമൂലിന്റെ നേതൃത്വം മൂല്യനിർണയത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണ് ഇപ്പോൾ. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പ്രത്യേകിച്ച് മലബാറിൽ മെച്ചപ്പെട്ട പ്രകടനം കാഴ്ചവെക്കുക എന്നതാണ് നേതാക്കളുടെ ലക്ഷ്യം. കൂടാതെ യു ഡി എഫുമായി അടുക്കാനുള്ള സാധ്യതകളിലും പാർട്ടി ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണ്. രണ്ടായിരത്തി പതിനഞ്ചിൽ കേരളത്തിൽ പാർട്ടി രൂപീകരിക്കാൻ തൃണമൂൽ കോൺഗ്രസിന്റെ ആദ്യ ശ്രമം പരാജയത്തിൽ കലാശിച്ചിരുന്നുവെന്ന് എല്ലാവർക്കും ഓർമ്മയുണ്ടാകും. മുൻ റെയിൽവേ മന്ത്രി മുകുൾ റോയിയുടെ നേതൃത്വത്തിൽ നടത്തിയ ആ ശ്രമം വലിയ സാമ്പത്തിക നഷ്ടവും മാനഹാനിയും ഉണ്ടാക്കിയതിനെ തുടർന്ന് പാർട്ടി പിന്മാറി. പക്ഷേ ഇത്തവണ കാര്യങ്ങൾ വ്യത്യസ്തമാണെന്ന് പാർട്ടിയുടെ മുതിർന്ന നേതാക്കൾ വിശ്വസിക്കുന്നു. ബി ജെ പിയെ നേരിടാൻ മമതാ ബാനർജിയുടെ കഴിവ് കേരളത്തിലെ ന്യൂനപക്ഷ വോട്ടുകളെ ആകർഷിക്കാൻ സഹായിക്കുമെന്ന് കരുതുന്ന ഒരു വിഭാഗമുണ്ട്. എന്നാൽ ബംഗാളിന് പുറത്തുള്ള തൃണമൂൽ കോൺഗ്രസിന്റെ നേട്ടക്കുറവ് കേരളത്തിലെ പ്രതീക്ഷകളെ എത്രമാത്രം തൃപ്തിപ്പെടുത്തുമെന്നത് നമുക്കിനി കാണാം. ഇനി മുന്നോട്ടുള്ള ദിവസങ്ങൾക്കിടയിൽ തൃണമൂൽ കോൺഗ്രസിന്റെ നീക്കങ്ങൾ കേരള രാഷ്ട്രീയത്തിൽ എങ്ങനെ മാറി മാറി എത്തുമെന്ന് കാണാനാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. Zag News, Thiruvananthapuram.
Where entertainment meets information. Watch Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.